നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ വെളപ്പായ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ചേട്ടനെ സഹായിക്കാൻ വേണ്ടി കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിലാണ്, വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ്. അപ്പോൾ
ചേട്ടൻ്റെ പേര് രാധാകൃഷ്ണൻ എന്നാണ്.
രാധാകൃഷ്ണൻ.
ചേട്ടൻ്റെ സ്വദേശം തൃശ്ശൂർ പുതുക്കാടാണ്.
അതുപോലെ ചേട്ടൻ റെയിൽവേ ട്രാക്കിലൂടെ സൈഡിലൂടെ നടന്ന് പോയിക്കൊണ്ടിരുന്ന വണ്ടി തട്ടിയാണ്, ട്രെയിൻ തട്ടി, അങ്ങനെ കാർ ആക്സിഡൻ്റ് ആയതാണ്. അപ്പം പരസഹായത്തിനൊന്നും ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ കഴിയുന്നത്.
അപ്പോൾ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ ഇപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക കൊടുക്കാനോ ആഹാരത്തിനോ ഒരു നിവൃത്തിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല, നോക്കാൻ പോലും ആളില്ല. അത്രയ്ക്ക് വല്ലാത്തൊരവസ്ഥയിലാണ്. പറ്റുന്ന സഹായം നമ്മളെ കൊണ്ട് ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാലേ ഇനി അങ്ങോട്ട് വാടക കൊടുക്കാനും ആഹാരത്തിനും കഴിയത്തുള്ളൂ. അപ്പോൾ എന്തുവായാലും ഞങ്ങൾ ഈ ചേട്ടൻ്റെ ആഹാരവും വാടകയും ഞങ്ങൾ ഏറ്റെടുക്കുവാണ്. അത് നിങ്ങൾ സഹായിക്കുന്ന കണക്ക് എത്ര നാളെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ, എന്നാലും നമ്മൾ ആ ചേട്ടനൊന്ന് കാണാം. ചേട്ടാ, ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ആക്സിഡൻറ്റ്?
ഇത് ഞാനേ കല്യാണ വർക്ക് കഴിഞ്ഞിട്ട് വരുമായിരുന്നു. കല്യാണ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു ചിറയുണ്ട്, പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ്റെ അപ്പുറത്ത്.
ആ
അവിടെ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് ട്രെയിൻ വന്നു.
ആ ആ
ട്രെയിൻ വന്നപ്പോൾ മാറി നിന്നാണ്. മാറി നിന്നപ്പോൾ അവിടെ ഒരു കുഴിയായിരുന്നു. ആ കുഴിയിൽ പശു ഉണ്ടായിരുന്നു.
അതെ, ആ
ആ പശു അങ്ങോട്ട് കയറി വന്നപ്പോൾ പിന്നെ അത് കുത്താൻ വരും പോലെ തോന്നി, അങ്ങനെ മാറിയതാണ്. അപ്പോൾ എൻ്റെ ഇടത്തെ കാല് ഒന്ന് ട്രെയിനിനടിച്ചിട്ട് ഞാൻ മറിഞ്ഞു വീണു. അപ്പോൾ ചാടി എണീറ്റു, പേടിച്ചിട്ട് ചാടി എണീറ്റപ്പോൾ കാല് ഇടത്തെ കാല് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ കാല് പിന്നെ നിലത്ത് കുത്താൻ പറ്റിയില്ല.
അത് ശരി. ആ ഓ
അങ്ങനെ ഇങ്ങനെ മറിഞ്ഞാൽ പോയി. മറിഞ്ഞു പോയി കാല് വന്ന് അടിച്ച് എന്നെ തെറിപ്പിച്ച്, ട്രെയിനിൻ്റെ ബാക്ക് സൈഡ് പടി ചവിട്ടുപടി വന്ന് അടിച്ച് തെറിപ്പിച്ച് അങ്ങനെയായിരുന്നു.
അതെ. ഓ പിന്നെ കൂട്ടുകാർ അന്ന് ആ സമയത്തുണ്ടായിരുന്നല്ലേ?
പിന്നെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ആ കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാല് പേര് ചേർന്നിട്ടാണ് വർക്ക് കഴിഞ്ഞിട്ട് വരുന്നത്.
ആ
ഞങ്ങൾ കുളിക്കാൻ പോയപ്പോൾ ആ പിള്ളേർ അവരുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്.
ഈ സമയത്തൊക്കെ ആട്ടോ ഓടിക്കുന്ന സമയമായിരുന്നല്ലേ വണ്ടി?
ആ ഓട്ടോറിക്ഷ ഓടിക്കും, കല്യാണ വർക്കിന് പോവും, എന്ത് വർക്കും പിന്നെ പോവും.
ആ ഓ അത് ശരി. അത് കഴിഞ്ഞ പിന്നെ പണിക്ക് പോകാനോ ഒന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ ഒന്നും പണിക്ക് പോകാനും പറ്റില്ല, എല്ലാം പോയി, ഓട്ടോറിക്ഷയും പോയി, എല്ലാം പോയി, എല്ലാം നശിച്ച്.
ഇപ്പോൾ ഈ ചിലവ് കാര്യങ്ങളൊക്കെ വണ്ടി വിറ്റിട്ടാന്ന് പറയുന്നു. പിന്നെ മറ്റ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് ഇപ്പോൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്?
അതിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്.
അതെ. ബന്ധുക്കാർ ആൾക്കാർ.
ബന്ധുക്കാരങ്ങനെ ആരും പിന്നെ അങ്ങനെ ആരുമില്ല. ഇപ്പോൾ 9 മാസമായി. 9 മാസമായിട്ട് ഞാൻ തനിച്ച് തന്നെയാണ്. പിന്നെ എന്താ പറയുക, ബന്ധുക്കാരൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷെ ആർക്കും ഇപ്പോൾ നമ്മൾ ഈ ഒരു അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് അവർക്കിനി അവരുടെ തലയിലാവൂ എന്നുള്ളൊരു അല്ല, അവർക്ക് എല്ലാത്തിനും ഒരു പരിധിയുണ്ട്.
ഒരു പരിധിയുണ്ടല്ലോ. ആ അതെ അതെ അതെ.
ഇപ്പോൾ സ്വന്തക്കാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും പരിധിയുണ്ട്. അപ്പോൾ അതൊക്കെ ആയിരിക്കും അവരുടെ ഒരു ഇത്. പിന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാനായിട്ട് പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ബുദ്ധിമുട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ജോലിക്ക് പോകാനോ ഒന്നിനും എനിക്ക് സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ മേൽക്കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഭക്ഷണം കഴിച്ച് പിന്നെ വാടകയും കൊടുത്ത് പോകണം. പിന്നെ ഫിസിയോതെറാപ്പി പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അതെ, അത് ശരി.
ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യണമെങ്കിൽ തന്നെ 350 രൂപ ഡെയിലി ഫിസിയോതെറാപ്പിക്കും വേണം. പിന്നെ പോകാനുള്ള വണ്ടി കാശ്. ആ ഒരവസ്ഥയിലേക്ക് ഇരിക്കുന്ന ഒരു
അപ്പോൾ രണ്ടായിട്ടത് മുറിഞ്ഞറ്റു പോയിരുന്നോ കാല്?
ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞാൽ രക്തക്കുഴൽ കട്ടാവാത്തത് കൊണ്ട് കാല് മുറിക്കേണ്ടി വന്നില്ല.
ഓ ഓ അത് ശരി.
അത് ജസ്റ്റ് കട്ടായിരുന്നുവെങ്കിൽ ആ കാലങ്ങനെ മുറിച്ച് ആ ഒരു അവസ്ഥയിലായി. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തുറന്നു പോയിട്ട് പിന്നെ വേർതിരിച്ച് നിന്നതാണ്. എല്ലൊക്കെ ഇങ്ങനെ വേർതിരിച്ച് പോയിട്ട് ആ രക്തക്കുഴൽ കട്ടാവാത്തത് കൊണ്ടാണ് ഇത് കാല് മുറിച്ച് മാറ്റാൻ വേണ്ടി വരാത്തത്.
അതെ, അല്ലെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ കാല്.
മുറിച്ച് അത് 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 രക്തക്കുഴൽ പിന്നെ മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത് മുറിച്ച് മാറ്റേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അന്ന് എനിക്ക് ഒരുപാട് സഹായം ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് പിന്നെ പത്രക്കാരെ, മാതൃഭൂമിക്കാരെ വിളിച്ചു. അവർ വന്ന് ഫോട്ടോ എടുത്തു, ഇതൊക്കെ എടുത്തിട്ട് പോയി എന്നല്ലാണ്ട് നമുക്കതിനെക്കുറിച്ച് നമുക്കൊരു ഇതും ഉണ്ടായിട്ടില്ല.
രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്ന് അപ്പോൾ ഇലക്ഷൻ സമയമൊക്കെ ആയില്ലേ, അപ്പോൾ അവർ കാണാൻ വരുമോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ?
അല്ലല്ല, അവർ ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇപ്പോൾ നമുക്ക് മീഡിയപരമായിട്ടും വിളിച്ച് അവരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ടെന്ന് പറഞ്ഞാൽ അവർ അവരുടേതായ ഒരു ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു അവസ്ഥയിൽ പറയാം, ഞാനൊരു രോഗിയാണ്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അവരുടെ ഇതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതല്ലാണ്ട് ഇങ്ങനെയുള്ളവരെയൊന്നും അവർ കാണുന്നതായിട്ട് എനിക്കറിയില്ല.
സാമ്പത്തികമായിട്ട് അങ്ങനെ ആരെങ്കിലും സഹായിച്ചിട്ടില്ല?
സാമ്പത്തികപരമായിട്ട് സഹായിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ പിന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
അവരൊക്കെ ആയിരുന്നു വാടകയ്ക്ക് ആദ്യം കൊടുത്തോണ്ടിരുന്നത്.
ഉം, ഉം,
അപ്പോൾ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വരാമെന്ന് പറയണതല്ലാണ്ട് വന്നില്ല.
ഉം,
അപ്പോൾ വാടക പെൻഡിങ് വരുന്നു, 3 മാസത്തെ വാടക പെൻഡിങ്ങും ഭക്ഷണത്തിൻ്റെ പൈസ പെൻഡിങ്ങൊക്കെ വരുമ്പോൾ നമുക്ക് മേൽക്കൊണ്ട് ബുദ്ധിമുട്ടാണ്.
ഉം. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഈ റൂമിൽ.
അതെ, ഒറ്റയ്ക്കാണ്, ഇപ്പോഴും ഒറ്റയ്ക്കാണ്. പിന്നെ ഇപ്പോൾ വയ്യാണ്ട് ആയപ്പോൾ ആ ഒരു ആദ്യം ഒന്നും തോന്നിയില്ല, ഒറ്റയ്ക്കാണെങ്കിലും ജോലി ചെയ്യുക, വീട്ടിൽ വരിക, വണ്ടി ഓടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ശരിക്കും പിന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുന്നു.
ശരി.
കാലിനിപ്പോൾ മുട്ടിന് മാത്രമേ ഇതുള്ളൂ, നമുക്ക് ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, കുറച്ച് നേരം നിൽക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. അതെ.
പിന്നെ നടക്കണമെങ്കിൽ എനിക്കിനി കുറച്ച് നാളത്തേക്ക് വാക്കർ കൊണ്ട് മാത്രമേ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ, കുറച്ച് നാളത്തേക്ക്. എന്ന് പറഞ്ഞ് നമുക്ക് ജോലിക്ക് പോകാണ്ടോ അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യാണ്ടിരിക്കാനോ നമുക്ക് പിന്നെ പറ്റില്ല.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മേൽക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി,
വേറെ ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു പ്രശ്നമില്ല.
വേറെ ഒന്നുമില്ല, എനിക്ക് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ.
എങ്ങനെയെങ്കിലും ജോലിക്ക് പോയാൽ മതി എന്നുള്ളൊരു ഇതിൽ ഇരിക്കുകയാണ്.
നല്ല നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെക്കാൾ ഒരുപാട് നല്ല ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ആരെങ്കിലുമൊക്കെ ഒന്ന് കേട്ടോ, ആരെങ്കിലുമൊക്കെ സഹായിക്കട്ടെ.
നിങ്ങൾ തന്ന ക്യാഷിൽ കുറച്ച് ക്യാഷ് നമ്മുടെ ചേട്ടന് വേണ്ടി നമ്മൾ കൊടുക്കുവാണ്. അപ്പം ഇനിയും നിങ്ങൾ സഹായിച്ചാലേ ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ചേട്ടന് അത്യാവശ്യം വേണ്ടി കുറച്ച് പൈസ നമ്മൾ കൈമാറും ചേട്ടാ. അപ്പം എല്ലാവരും സഹായിക്കുക, കാരണം നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. കാലില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുക, ഒരു ബുദ്ധിമുട്ടുക.
അതായത് പരസഹായത്തിന് ആരുമില്ല താനും, ഒന്ന് സഹായിക്കാൻ പോലും.
കാരണം ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിൽ നമുക്ക് കാലോ അല്ലെങ്കിൽ കയ്യോ നഷ്ടപ്പെട്ടാലോ അല്ല വയ്യാതിരിക്കുമ്പോൾ നമുക്ക് നമുക്ക് ആരെങ്കിലും സഹായത്തിനുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ ചേട്ടന് ഒരു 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 രീതിയിലും ആരും സഹായത്തിനില്ല. ആഹാരത്തിനോ ആയാലും ഒന്നിനും സഹായമില്ല. ഒറ്റ വീട്ടിൽ ഒറ്റപ്പെട്ടൊരു വാടക വീട്ടിൽ താമസിക്കുക. അപ്പം ഈ ചേട്ടൻ്റെ ആഹാരവും വാടകയും ഞങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളും സഹായിച്ചാലേ നമുക്കത് പറ്റത്തുള്ളൂ. നാളത്തേക്കെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നിങ്ങളുടെ സഹായങ്ങളൊക്കെ ഇരിക്കും.
അതുകൊണ്ട് എല്ലാവരും കഴിയുന്നതും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, സഹായിക്കുക. വേറൊന്നും പറയാനില്ല.
ഓക്കെ,
ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളൊരു അവസ്ഥയിലിരിക്കുമ്പോഴാണ് നിങ്ങൾ വന്നതും. കാര്യം വാടകയുടെ പെൻഡിങ്ങും വന്നു, പിന്നെ 2-3 മാസത്തെ വാടക, കുടിശ്ശിക, ഭക്ഷണത്തിൻ്റെ പൈസ, അങ്ങനെ കൊടുക്കാൻ എന്ത് ചെയ്യണമെന്നറിയാണ്ടിരിക്കുന്നൊരു അവസ്ഥയിലാണ് നിങ്ങൾ വന്നത്. കൊണ്ടുവന്നതിന് നിങ്ങളോട് വളരെ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഇതിനെ എന്ത് പറഞ്ഞ് നിങ്ങളോട് ആക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ചെയ്തു തന്നതിന് വളരെ ഉപകാരം.
നമ്മൾ ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ആ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടുകാണെന്ന് വിശ്വസിക്കുന്നു.
അപ്പം മാക്സിമം സഹായിക്കുക.
അപ്പം
നിങ്ങളെ സഹായിച്ചാൽ മാത്രമേ നമുക്ക് അവരെ സഹായിക്കാൻ പറ്റൂ.
അവരെ സഹായിക്കാൻ പറ്റും ശരിക്കും. അപ്പം വേറൊന്നുമില്ല.
ഓക്കെ, നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്.
ശരി.
പോട്ടെ കേട്ടോ, എന്തോരം ഇനി വരും, പിന്നെ ചേട്ടനെ വിളിക്കാം. ഓക്കെ.
ശരി ചേട്ടാ, ഓക്കെ.